സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിൽ 3 ദിവസമായി മഴ തുടരുന്നു. Dammam, Al Khobar, Qatif, Jubail, Hafar Batin, Al Hasa ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെല്ലാം മഴ അനുഭവപ്പെടുന്നുണ്ട്. തോരാതെ പെയ്യുന്ന മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിലും റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു.
ഏറെ നാളത്തെ മഴ മുന്നറിയിപ്പുകൾക്ക് ശേഷം സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിലും മഴയെത്തി. വ്യാഴാഴ്ച വൈകിട്ട് മുതൽ ആരംഭിച്ച മഴ തോരാതെ പെയ്യുകയാണ്. Dammam, Al Khobar, Jubail, Qatif, Nariya, Hafr Al Batin, Al Hasa ഉൾപ്പെടുന്ന പ്രവിശ്യയുടെ എല്ലാ ഭാഗങ്ങളിലും മഴ അനുഭവപ്പെട്ടു വരുന്നുണ്ട്. വാരാന്ത്യത്തിലെത്തിയ മഴ കോർണിഷുകളെയും പാർക്കുകളെയും ശൂന്യമാക്കി. സിറ്റികളിലും ഷോപ്പിംഗ് മാളുകളിലും തിരക്കുകൾ കുറഞ്ഞു. ഞായറാഴ്ചയും മഴ തുടർന്നതോടെ ഓഫീസുകളിൽ ഹാജർ നിലയിലും കുറവ് വന്നിട്ടുണ്ട്. തോരാതെ പെയ്യുന്ന മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിലും റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഇന്നും നാളെയും പ്രവിശ്യയിൽ മഴ തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Naushad Irikkur, Media One, Dammam.